നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വന്തം പിറന്നാളും സർക്കാരിന്റെ പിറന്നാളും ആഘോഷിക്കുന്ന തിരക്കിലായിരുന്നു മുഖ്യമന്ത്രി ഡൽഹിയിൽ നടന്ന നീതി ആയോഗ് വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കാത്തത് അതുകൊണ്ടായിരിക്കും. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ കേരളത്തിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത കെ എൻ ബാലഗോപാൽ സംസാരിക്കാൻ അവസരം കിട്ടിയതുമില്ല. പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു. ദേശീയപാത തലങ്ങും വിലങ്ങും ഇടിഞ്ഞു വീഴുമ്പോഴാണ് മുഖ്യമന്ത്രി യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത്. ദില്ലിയിൽ നടക്കുന്ന പത്താമത് നീതി ആയോഗ് യോഗത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കാതിരുന്നത്. രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികളുടെ തിരക്ക് മൂലമാണ് ഇത്തവണ പങ്കെടുക്കാതിരുന്നത് എന്നാണ് അനൌദ്യോഗിക വിശദീകരണം. കഴിഞ്ഞ വർഷം ജൂലൈയിൽ നടന്ന നീതി ആയോഗ് യോഗത്തിലും മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നില്ല. സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതത്തിലെ വിവേചനം ചൂണ്ടിക്കാട്ടി പ്രതിഷേധ സൂചകമായാണ് അന്ന് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത്. അന്ന് വിട്ടുനിന്ന പഞ്ചാബ്, തമിഴ്നാട്, തെലങ്കാന മുഖ്യമന്ത്രിമാർ ഇത്തവണ യോഗത്തിൽ പങ്കെടുത്തു. വികസിത ഇന്ത്യക്ക് വികസിത സംസ്ഥാനങ്ങളുടെ പങ്ക് എന്നതാണ് ഇത്തവണത്തെ നീതി ആയോഗ് യോഗത്തിന്റെ അജണ്ട. ഇന്നലെ നടന്ന നീതി ആയോഗിന്റെ പത്താമത് ഭരണസമിതി യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ദീർഘകാല വികസന ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി സംസ്ഥാനങ്ങൾ അവരുടെ പദ്ധതികൾ എങ്ങനെ രൂപകൽപ്പന ചെയ്യും എന്നതിനെക്കുറിച്ചായിരുന്നു പ്രധാന ചർച്ച. കേന്ദ്ര അവഗണന എന്ന നിരന്തരം കരയുന്ന പിണറായിയാണ് തന്ത്രപ്രധാന യോഗത്തിൽ നിന്നും വിട്ടുനിന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള ദേശീയ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ സംസ്ഥാനങ്ങളുടെ പങ്കിനെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. Viksit Rajya for Viksit Bharat at two thousand forty seven എന്നതായിരുന്നു യോഗത്തിന്റെ പ്രമേയം. കേന്ദ്ര സർക്കാരും സംസ്ഥാനങ്ങളും ടീമും ഇന്ത്യയെ പോലെ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ, അതായത് ഒരു ടീമിനെ പോലെ കേന്ദ്ര സംസ്ഥാനങ്ങളും അല്ല കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുമിച്ചൊരു ടീം പോലെ അത് ഇന്ത്യയെ ഒരുമിച്ച് കൊണ്ടുപോയി ടീം ഇന്ത്യ എന്ന രീതിയിൽ ഒരുമിച്ച് കൊണ്ടുപോയാൽ അത് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വളരെ പ്രാധാന്യമാകും. അത് ഒരു ലക്ഷ്യവും അങ്ങനെ വന്നാൽ അസാധ്യമല്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. നീതി ആയോഗിന്റെ പത്താമത് ഗവേണിംഗ് കൗൺസിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. നാം വികസനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കണം. കേന്ദ്രവും എല്ലാ സംസ്ഥാനങ്ങളും ഒരുമിച്ച് ചേരുകയും ടീം ഇന്ത്യയെ പോലെ പ്രവർത്തിക്കുകയും ചെയ്താൽ ഒരു ലക്ഷ്യവും അസാധ്യമല്ല എന്നാണ് നരേന്ദ്രമോദിയുടെ വാക്കുകൾ. ഓരോ ഇന്ത്യക്കാരന്റെയും ലക്ഷ്യം വികസിത ഭാരതമാണ്. ഓരോ സംസ്ഥാനവും വികസിതമാകുമ്പോൾ ഭാരതം വികസിതമാകും. ഇതാണ് രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി പൗരന്മാരുടെയും അഭിലാഷം. സംസ്ഥാനങ്ങൾ ടൂറിസം വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ആഗോള നിലവാരത്തിന് അനുസൃതമായി സംസ്ഥാനങ്ങൾ ഒരു വിനോദസഞ്ചാര കേന്ദ്രമെങ്കിലും വികസിപ്പിക്കുകയും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുകയും വേണം, പ്രധാനമന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എല്ലാ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരുമായി പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ കൂടിക്കാഴ്ച കൂടിയായിരുന്നു ഇത്. അതേസമയം പ്രതിപക്ഷം ഭരിക്കുന്ന നാല് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ മുഖ്യമന്ത്രിമാർ ഡൽഹിയിൽ നടന്ന നീതി ആയോഗിന്റെ ഭരണസമിതി യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി എന്നിവരാണ് യോഗത്തിൽ നിന്ന് പങ്കെടുക്കാതെ മാറി നിന്ന മുഖ്യമന്ത്രിമാർ. മമതാ ബാനർജിക്ക് പകരം സംസ്ഥാന ചീഫ് സെക്രട്ടറിയും പിണറായി വിജയന് പകരം ധനമന്ത്രി കെ എൻ ബാലഗോപാലുമാണ് പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നടന്ന ചീഫ് സെക്രട്ടറിമാരുടെ നാലാമത് ദേശീയ സമ്മേളനത്തിന്റെ ചർച്ചകളിൽ നിന്നാണ് യോഗത്തിന്റെ അജണ്ട പ്രധാനമായും എടുത്തിരിക്കുന്നത്. ആറ് പ്രധാന വിഷയങ്ങളാണ് ഇതിൽ പ്രാപ്തിക്കുന്നത്. ടയർ ടു, ടയർ ത്രീ നഗരങ്ങളിൽ നിർമ്മാണ മേഖല വികസിപ്പിക്കുക, ചെറിയ നഗര കേന്ദ്രങ്ങളിൽ സേവന മേഖലകളിലെ അവസരങ്ങൾ വർദ്ധിപ്പിക്കുക, ഗ്രാമീണ കാർഷികേതര M M S M E അതായത് ചെറുകിട സംരംഭങ്ങൾ ശക്തിപ്പെടുത്തുക, നഗരങ്ങളിലെ എം എസ് എം ഇകളെ വിപുലീകരിക്കുകയും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക, പുനരുപയോഗ ഊർജം പോലെയുള്ള ഹരിത സമ്പദ് വ്യവസ്ഥ മേഖലകളുടെ വികസനം, തൊഴിൽ അവസരങ്ങൾ, അതുപോലെ തന്നെ സംരംഭകത്വം, തൊഴിൽ നൈപുണ്യം എന്നിവ വികസിപ്പിക്കുന്നതും യോഗത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിമാർ, ലഫ്റ്റനന്റ് ഗവർണർമാർ, പാർലമെന്റ് അംഗങ്ങൾ, കേന്ദ്രമന്ത്രിമാർ, കേന്ദ്ര സംസ്ഥാന ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. പ്രാദേശിക വികസന മുൻഗണനകളെ ദേശീയ വികസനവുമായി യോജിപ്പിക്കുക എന്ന എന്നതിനാലായിരുന്നു ചർച്ച അടിയന്തര ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. മാനവ മൂലധനം, അടിസ്ഥാന സൗകര്യങ്ങൾ, സുസ്ഥിര വികസനം, സാമ്പത്തിക പ്രവർത്തനങ്ങൾ തുടങ്ങി സുപ്രധാന മേഖലകൾക്കായുള്ള പദ്ധതികൾ സംസ്ഥാനങ്ങളുമായി ചേർന്ന് നടപ്പിലാക്കാൻ സാധ്യതയുമുണ്ട്. I C tick കീഴിൽ വരുന്ന ആധുനിക ഭരണ സംവിധാനങ്ങൾ സംസ്ഥാനങ്ങൾ ഉപയോഗിക്കണമെന്ന് കേന്ദ്രം നിർദ്ദേശിക്കും. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് കേന്ദ്ര കേന്ദ്രസഭയുടെ മന്ത്രിസഭയുടെ പ്രമേയത്തിലുടനീളമാണ് നീതി ആയോഗ് രൂപീകരിച്ചത്. എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മുഖ്യമന്ത്രിമാരെയും നിയമസഭാ അംഗങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരെയും ഉൾപ്പെടുത്തി നീതി ആയോഗിന്റെ ഭരണസമിതി രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പതിനാറിന് ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ വിജ്ഞാപനം വഴി പ്രാബല്യത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തൊൻപതിന് ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ വിജ്ഞാപനത്തിലൂടെ ഭരണസമിതി പുനർസംഘടിപ്പിച്ചു. വികസന ആഖ്യാനം രൂപപ്പെടുത്തുന്നതിൽ സംസ്ഥാനങ്ങളുടെ സജീവ പങ്കാളിത്തത്തോടുകൂടി ദേശീയ മുൻഗണനകളുടെയും തന്ത്രങ്ങളുടെയും ഒരു പങ്കിട്ട കാഴ്ചപ്പാട് വികസിപ്പിക്കുക എന്ന ചുമതലയുള്ള പ്രധാന സ്ഥാപനമാണ് ഗവേണിംഗ് കൗൺസിൽ എന്ന് പറയുന്നത്. സഹകരണ ഫെഡറലിസത്തിന്റെ ലക്ഷ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഗവേണിംഗ് കൗൺസിലിൽ ദേശീയ വികസന അജണ്ട നടപ്പിലാക്കുന്നത് ത്വരിതപ്പെടുത്തുന്നതിന് മേഖലാ വകുപ്പുകൾ തമ്മിലുള്ള ഫെഡറൽ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമുള്ള ഒരു വേദി അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴിനാണ് ഒൻപതാമത്തെ യോഗം നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നീതി ആയോഗിന്റെ ഒൻപതാമത് ഭരണസമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ന്യൂഡൽഹിയിലെ രാഷ്ട്രപതി ഭവൻ സാംസ്കാരിക കേന്ദ്രത്തിൽ വെച്ചാണ് യോഗം നടന്നത്. ഇരുപത് സംസ്ഥാനങ്ങളിലെയും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളെയും പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രിമാരും ലഫ്റ്റനന്റ് ഗവർണർമാരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ കേസ് കൊടുത്ത കെ എൻ ബാലഗോപാലിനെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ യോഗത്തിലേക്ക് അയച്ചതാണ് വിധി വൈരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. കടപരിധി നിശ്ചയിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെയാണ് ബാലഗോപാൽ സുപ്രീം കോടതിയിലെത്തിയത്. ഹർജി പിൻവലിക്കണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം കേരളം തള്ളിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടും ഇതുവരെ സംസ്ഥാനത്ത് ചെലവ് ചുരുക്കൽ ഉണ്ടായിട്ടില്ല എന്നാണ് കേരളം സുപ്രീം കോടതിയെ അറിയിച്ചത്. കഴിഞ്ഞ മാർച്ചിൽ ഇരുപത്തിരണ്ടായിരം കോടി ചെലവിട്ടു. ഇക്കുറി പതിനേഴായിരം കോടി അധികമായി കണ്ടെത്തണം. സാധാരണ ഒരു മാസം കേരളത്തിൽ ലഭിക്കുന്നത് അയ്യായിരം കോടി മാത്രമാണ്. കേന്ദ്ര അനുമതിയോടുകൂടി കേരളം ഇതുവരെ ഇരുപത്തി എണ്ണായിരം കോടി രൂപയുടെ വായ്പ എടുത്തു കഴിഞ്ഞു. പി എഫ് ഉൾപ്പെടെയുള്ള തുക ഉൾക്കൊള്ളുന്ന പബ്ലിക് ഫണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി സംസ്ഥാന കടത്തിന്റെ ഭാഗമാകരുത് എന്ന് കേരളം ആവശ്യപ്പെട്ടു. കിഫ്ബിയും ക്ഷേമ പെൻഷൻ കമ്പനിയും എടുക്കുന്ന വായ്പ കേരളത്തിന്റെ കടമാകരുത് എന്നും കേരളം ആവശ്യപ്പെട്ടു. ഹർജി പിൻവലിച്ചാൽ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി ഉടൻ കട കടമെടുക്കണമെന്നാണ് കേന്ദ്രം പറഞ്ഞത്. ഇതും കേരളം തള്ളി. കടമെടുപ്പ് നിശ്ചയിക്കുന്ന രീതി തിരുത്തിയാൽ ഇരുപത്തിനാലായിരം കോടി കേരളത്തിന് ഉടൻ ഉടൻ കടമെടുക്കാം. അതായത് കേന്ദ്രവുമായി ഉടക്കി പ്രതിസന്ധിയിലായിരിക്കുകയാണ് സർക്കാർ. ചുരുക്കി പറഞ്ഞാൽ S L C plus one ക്ലാസുകളിലെ പരീക്ഷ നടത്താൻ പണമില്ലാത്ത സാഹചര്യത്തിലായിരുന്നു സർക്കാർ. സ്കൂളുകളുടെ നിത്യച്ചെലവിനുള്ള ഫണ്ട് ഉപയോഗിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിട്ടു. S L C I T പരീക്ഷ, ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് പണം കണ്ടെത്താനാണ് വിദ്യാഭ്യാസ വകുപ്പ് പുതിയ വഴി തേടിയത്. സർക്കാരിൽ നിന്ന് പണം ലഭിക്കുന്ന മുറയ്ക്ക് സ്കൂളുകൾക്ക് ചിലവാക്കുന്ന പണം തിരികെ നൽകുമെന്ന് ഉത്തരവിൽ പറയുന്നു. സുപ്രീം കോടതി കേരളത്തെ സഹായിക്കുന്ന നിലപാടല്ല സ്വീകരിച്ചത്. ഇരുപക്ഷത്തിൽ നിന്നും രാഷ്ട്രീയമല്ല, ഗൗരവകരമായ ചർച്ചകളാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. കേസ് പിൻവലിക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടുവെന്നും എങ്കിൽ മാത്രമേ മറ്റു കാര്യങ്ങൾ പരിഗണിക്കാനാകൂ എന്നും കേന്ദ്രം പറഞ്ഞതായി കേരള കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കേരളം ഉന്നയിക്കുന്നത് മുഴുവൻ ശരിയല്ലെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. ചർച്ചകൾ തുടർന്നുകൂടെ എന്ന് ജസ്റ്റിസ് കെ വി വിശ്വനാഥൻ പറഞ്ഞപ്പോൾ ചർച്ചയ്ക്ക് ഇനി കാര്യമില്ലെന്നും അടിയന്തര ആവശ്യം കണക്കിലെടുക്കണമെന്നുമായിരുന്നു കേരളത്തിന്റെ ആവശ്യം. വിഷയത്തിൽ കോടതി തീരുമാനിക്കണമെന്ന് അറിയിച്ചെങ്കിലും ഇതിനിടെ ചർച്ചയ്ക്ക് സാധ്യത ഉണ്ടെങ്കിൽ നോക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. എന്നാൽ കേരളത്തെ നശിപ്പിക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. സംസ്ഥാനത്തിന്റെ താൽപര്യത്തെക്കാൾ സി പി എമ്മിന്റെ രാഷ്ട്രീയത്തിനാണ് ധനമന്ത്രി പ്രാധാന്യം നൽകിയത്. അപ്പോൾ ഇനിയുള്ളത് സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ്. അതിനുള്ള നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ കേസ് കൊടുത്ത് മുഖ്യമന്ത്രിയെ പ്രതിസന്ധിയിലാക്കിയ വ്യക്തിയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാന വിഹിതം അനുവദിക്കാത്ത സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിനെതിരെ ബാലഗോപാൽ കേസ് കൊടുത്തത്. കേരളത്തിന് അനുവദിക്കുന്ന കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരല്ല, ധനകാര്യ കമ്മീഷനാണ് അനുവദിക്കുന്നത്. കേരളം പിരിക്കേണ്ട പണം പിരിക്കാതെ കേന്ദ്രത്തിന് മുന്നിൽ കൈനീട്ടി നിൽക്കുകയാണ് കേരളം. പണം ധൂർത്തടിക്കുകയാണ് സംസ്ഥാനം. കഴിഞ്ഞ ഓണത്തിന് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആദ്യമായാണ് ശമ്പളം മുൻകൂറായി നൽകാത്തത്. ക്ഷേമ പെൻഷനുകളും പൂർണ്ണമായി നൽകിയിട്ടുമില്ല. പിണറായി നിസ്സഹായനാണ്. കേന്ദ്രത്തെ അദ്ദേഹം സഹായിക്കുന്നത് സഹായിക്കുന്ന എന്ന ആരോപണത്തിൽ വർഷങ്ങളുടെ പഴക്കമുണ്ട്. താൻ പ്രതിയായ കേസുകളിൽ നിന്നും ഊരുകയാണത്രേ മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. കേന്ദ്ര സർക്കാരിനെതിരെ അദ്ദേഹം ശക്തമായി ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. ഇതിനെല്ലാം സി പി എം പ്രവർത്തനങ്ങൾക്ക് കടുത്ത നിരാശയും പരിഭവവുമുണ്ട്. ബാലഗോപാൽ ഉൾപ്പെടെയുള്ള വിശ്വസ്തർ ഇപ്പോൾ പിണറായിക്കെതിരെ നീങ്ങാ നീങ്ങാൻ കരു കരുക്കൾ നീക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. എന്തായാലും ഇതെല്ലാം തന്നെ ഇതെല്ലാം തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പിന്നാലെ തന്നെ പിന്നെ പ്രധാനമന്ത്രിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പിണറായിയാണ് ബാലഗോപാൽ ഡൽഹിയിലേക്ക് അയച്ചത്. നീതി ആയോഗിന്റെ യോഗത്തിൽ കേന്ദ്ര ധനമന്ത്രിയും പങ്കെടുത്തിരുന്നു. നിർമ്മലാ സീതാരാമന് ബാലഗോപാലിനെ കാണുന്നത് തന്നെ വിരോധമാണ്. എന്നാലും കേരളത്തിന്റെ താല്പര്യങ്ങൾ പിണറായി ബലി കൊടുത്തതാണ് വിധി വൈപരീതം എന്ന് പറയുന്നത്. ഇലക്ഷന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കുന്ന സർക്കാരിന് സംസ്ഥാനത്തോടുള്ള പ്രതിബദ്ധതയില്ലായ്മയാണ് ഇതിൽ നിന്നും വ്യക്തമായത് എന്ന് മനസ്സിലാക്കാം.